കുറഞ്ഞ ചിലവിൽ ഫിൻലാൻഡിൽ എങ്ങനെ നല്ല കിടിലൻ ഫുഡ് കിട്ടും നോക്കിയാലോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഇവിടുത്തെ ബുഫേ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിൻലാൻഡിലെ എക്സ്പെൻസ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള സീരീസിലെ മറ്റൊരു വീഡിയോ ആണിത്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ മാക്സിമം അന്ന് തന്നെ അവർ ഫുഡെല്ലാം സെല് ചെയ്യാനായിട്ട് നോക്കും. ബാലൻസ് വരുന്ന ഫുഡ് കുറഞ്ഞ പ്രൈസിന് സെല് ചെയ്യുകയും ചെയ്യും. ഇത് നമുക്ക് റെസ്ക്യൂ എന്ന് പറഞ്ഞ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് ഏതൊക്കെ റെസ്റ്റോറൻ്റ് ആണെന്നും ഫുഡിൻ്റെ പ്രൈസ് എത്രയാണെന്നും കാണാനായിട്ട് പറ്റും. റെസ്റ്റോറൻറ്റുകളിൽ മാത്രമല്ല സൂപ്പർ മാർക്കറ്റുകളിലും ഇതുപോലെ ഓഫറിൽ ഫുഡ് സെല് ചെയ്യാറുണ്ട്. രാത്രി എട്ട് മണിക്ക് ശേഷമാണ് കേട്ടോ ഈ ഓഫർ കാണാറുള്ളത്. ഇന്നെനിക്ക് കുക്ക് ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാനൊരാളെ ഫുഡ് മേടിക്കാനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. റെസ്റ്റോറൻറ്റുകളിൽ അവരുടെ ഡൈനിങ് ടൈമിന് ശേഷം ബാലൻസ്ഡ് ഫുഡ് ഇതുപോലെ ബോക്സുകളിലാക്കി കുറഞ്ഞ പ്രൈസിന് സെല് ചെയ്യാറുണ്ട് കേട്ടോ. നാല് യൂറോ ആണ് ഒരു ബോക്സിൻ്റെ പ്രൈസ് വരുന്നത്.
കിട്ടിയാ?
വെജിറ്റബിൾസും ചിക്കനോ ബീഫോ പിന്നെ കാർബായിട്ട് പൊട്ടാറ്റോ റൈസോ ഉണ്ടായിരിക്കും കേട്ടോ. രണ്ടുപേർക്ക് കഴിക്കാൻ തന്നെ ഇത് ധാരാളമാണ്.
ഇത് വെക്കുന്ന പോലെ അത്ര ഹെൽത്തി.